Hello guys, welcome back to my YouTube channel. So guys, ഞാൻ ഇന്ന് വീഡിയോ ചെയ്യാനുള്ള കാരണമെന്ന് വെച്ചാൽ മഴക്കാല രോഗങ്ങളും പ്രതിരോധങ്ങളും. നമുക്ക് എങ്ങനെ മഴക്കാലത്ത് ഇത് പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പോൾ രോഗങ്ങൾ വരാണ്, സ്വാഭാവികമാണ്. കാരണം മഴക്കാലം സീസൺ ഇപ്പോൾ അതാണ്. അതുകൊണ്ട് അല്ലെങ്കിൽ നമുക്ക് രോഗങ്ങൾ വരും, അതും സ്വാഭാവികമാണ്. അപ്പോൾ നമുക്ക് രോഗങ്ങളെ ഒരിക്കലും തടുത്ത് നിർത്താൻ ഒരു പരിധി വരെയൊക്കെ കഴിയത്തുള്ളൂ. എങ്കിലും നമ്മളെ കൊണ്ട് മാക്സിമം ചെയ്യാൻ പറ്റുന്നത് ചെയ്യണം. അപ്പോൾ മഴക്കാലത്ത് പ്രധാനമായിട്ടും വരുന്ന രോഗങ്ങളാണ് ഡെങ്കിപ്പനി, മലേറിയ തുടങ്ങിയ ഒരുപാട് രോഗങ്ങൾ നമുക്ക് വരാറുണ്ട്. അതിൻ്റെ പ്രധാന കാരണം നമ്മൾ വരുത്തുന്ന കുറച്ച് അശ്രദ്ധകൾ തന്നെയാണെന്ന് നമുക്ക് പറയാം. ബാക്കി ഭൂരിഭാഗവും അല്ലാതെ വരുന്നതായിരിക്കാം. എങ്കിൽ കൂടി നമ്മൾ കുറച്ച് നമ്മൾ കുറച്ച് ചെയ്യേണ്ട കുറച്ച് മുൻകരുതലുകൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ മഴക്കാലത്ത് മാക്സിമം നമ്മൾ ഇപ്പോഴത്തെ മഴയൊന്നും നനയാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. ഇപ്പോൾ സ്കൂൾ കുട്ടികളൊക്കെ ആണെങ്കിൽ സ്കൂളിൽ പോകുമ്പോൾ കുടയൊക്കെ മസ്റ്റായിട്ട് കൊണ്ടുപോകണം. നനഞ്ഞുകൊണ്ട് വന്നാൽ എന്തായാലും പനി പിടിക്കും. ഇപ്പം നമുക്ക് ആദ്യത്തെ ദിവസം പനി പിടിച്ചില്ലെങ്കിലും പിറ്റേന്ന് നമുക്ക് ക്ഷീണമാവും, ശരീരം വേദനയാവും, മൂന്നാമത്തെ ദിവസം എന്തായാലും പനിയായിട്ടത് മാറും. വേറൊരു കാര്യമെന്ന് വെച്ചാൽ ഇപ്പോൾ പനി വന്നാലും ആളുകൾ ഹോസ്പിറ്റലിൽ പോകാൻ മടിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ദിവസമൊക്കെ എന്ത് ചെയ്യും അവർ, ഒരു പാരസെറ്റമോൾ കഴിക്കും, ഇല്ലെങ്കിൽ ആവി പിടിക്കും, എന്നിട്ട് കിടന്നുറങ്ങി റെസ്റ്റ് എടുക്കുമ്പോൾ കുറയുമെന്നും പറഞ്ഞിരിക്കും. പക്ഷേ ഇപ്പോഴത്തെ പനി അങ്ങനെയല്ല. നമ്മളിപ്പോൾ എത്ര സ്വയം ചികിത്സ നടത്തുമെന്ന് വിചാരിച്ചാലും സംഭവം കുറയത്തില്ല. ഇപ്പോൾ ചുമയൊക്കെ ആണെങ്കിൽ വന്നിട്ടിപ്പം മൂന്നും നാലും ദിവസം കഴിഞ്ഞാലും കുറയാതെ, ഇപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ഒരു ദിവസം കൊണ്ട് കുറയത്തൊന്നുമില്ല എന്തായാലും. അപ്പോൾ ചുമയൊക്കെ ആണെങ്കിൽ കൂടി കൂടി അവസാനം അത് കുറയത്തുള്ളൂ. അപ്പം നമ്മളത് വെൽ എന്ത് ചെയ്യണം, അത് ഹോസ്പിറ്റലിൽ പോയിട്ട് മാത്രമേ നമ്മൾ അതിനനുസരിച്ചുള്ള ഗുളികയും കാര്യങ്ങളൊക്കെ കഴിക്കാൻ പാടുള്ളൂ.
നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ മണ്ടത്തരം തന്നെയാണ് നമ്മൾ സ്വയം ചികിത്സ ചെയ്യുന്ന കാര്യം. ഇപ്പം നമ്മൾ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഗുളിക നമ്മൾ ഓൾറെഡി വാങ്ങിച്ച് വെച്ചിട്ടുണ്ടാവും. അതൊക്കെ നമ്മൾ ആവശ്യത്തിനും അനാവശ്യത്തിനുമായിട്ട് ഇപ്പോൾ ചെറിയൊരു ചൂട് വരുമ്പോഴേ ഒരു പനിയുടെ ഗുളിക എടുത്ത് അങ്ങ് കഴിക്കും. അപ്പോൾ ഇത്തരത്തിൽ സ്വന്തമായിട്ടുള്ള ചികിത്സ ഒഴിവാക്കുക. അത് വളരെ എന്താണ് കൺസൾട്ട്, അതായത് ഡോക്ടർ തന്നെ കൺസൾട്ട് ചെയ്യേണ്ട കാര്യങ്ങൾക്ക് അങ്ങനെ അങ്ങനെ തന്നെ ചെയ്യേണ്ടതായിട്ടുണ്ട്. വേറെ കാര്യങ്ങൾ വെച്ചാൽ അപ്പോൾ നമുക്ക് നിലവിലിപ്പം മല എന്താണ് ഡെങ്കിപ്പനി, മലേറിയ തുടങ്ങിയ അസുഖങ്ങളാണ് ഇപ്പോൾ നിലവിലിപ്പോൾ ഒരുപാട് പേർക്ക് വരുന്നുണ്ട്. വൈറൽ പനികൾ, കൗണ്ട് കുറയുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഉള്ള കാരണമെന്ന് വെച്ചാൽ ഈ പ്രധാനമായിട്ടുള്ള റീസൺ നമ്മൾ ഈ മഴ തന്നെയാണ്. അപ്പോൾ മഴക്കാലത്ത് ഒരുപാട് നമ്മുടെ വീട്ടിൻ്റെ ചുറ്റുപാട് നമ്മൾ ആദ്യം തന്നെ വൃത്തിയാക്കേണ്ടതായിട്ടുണ്ട്. കാരണമെന്ന് വെച്ചാലിപ്പം ഏതൊരു സ്ഥലത്തായാലും ഭയങ്കര കൊതുക് ശല്യമായിരിക്കും. അപ്പോൾ ആ കൊതുകളെ കൊതുകുകളൊക്കെ വരാതിരിക്കണമെങ്കിൽ നമ്മൾ വീടുകളും പരിസരങ്ങളൊക്കെ നന്നായിട്ട് ശുചിയാക്കേണ്ടതുണ്ട്. അതുപോലെ വ്യക്തി ശുചിത്വം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നമ്മൾ സ്വന്തമായിട്ട് ആദ്യം തന്നെ വൃത്തിയായിരിക്കുക. എന്നിട്ട് നമുക്ക് മറ്റുള്ളവരെയൊക്കെ മറ്റുള്ളവരെ നമ്മൾ സ്വന്തമായിട്ട് വൃത്തിയായിട്ട് മാത്രമേ നമുക്ക് മറ്റുള്ളവരെ ഉപദേശിക്കാനൊക്കെ പറ്റത്തുള്ളൂ. സോ നമ്മുടെ വീടിൻ്റെ ചുറ്റുപാടും നമ്മൾ ആദ്യം വൃത്തിയായിരിക്കുക. പിന്നെ നമുക്ക് ഫുഡ് കഴിക്കുന്ന കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ നമ്മൾ പുലർത്തേണ്ടതുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ തണുത്ത വെള്ളങ്ങൾ കുടിക്കാതിരിക്കുക.
ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്ന വെള്ളം ഇപ്പോൾ ഡയറക്റ്റായിട്ട് എടുത്ത് കുടിക്കുന്നവർക്ക് ഇപ്പം നിലവിൽ തൊണ്ടവേദന, ഇപ്പോൾ തൊണ്ടവേദനയൊക്കെയാണ് ആദ്യമായിട്ട് നമുക്ക് വരുന്നത്. അത് കഴിയുമ്പോൾ തൊണ്ടവേദന, തൊണ്ട പഴുക്കും, കഫമാവും അത്. അപ്പോൾ അങ്ങനെയൊക്കെ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ തിളപ്പിച്ചാറ്റിയ വെള്ളം തന്നെ കുടിക്കുക. ഇപ്പം നമ്മൾ നിലവിൽ കണ്ടു വരുന്നതെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ വെള്ളം ചൂടാക്കി ഭയങ്കരമായിട്ട് തിളയ്ക്കും. തിളയ്ക്കുമ്പോൾ നമ്മൾ ആ തിള, അതായത് ആ ചൂട് കുറയാൻ വേണ്ടി കുറച്ച് പച്ചവെള്ളവും കൂടെ എടുത്ത് ഒഴിക്കും. അപ്പോൾ അത് ചെയ്യുന്ന വളരെ തെറ്റായിട്ടുള്ള കാര്യമാണെന്നാണ് ഇപ്പം നമുക്ക് സോഷ്യൽ മീഡിയ വഴി ഇപ്പം അറിയാൻ കഴിയുന്ന കാര്യം. അപ്പോൾ ഇത്തരത്തിൽ തിളപ്പിച്ചാറ്റിയ വെള്ളം തന്നെ കുടിക്കാൻ മാക്സിമം ഒരു പരിധി വരെയൊക്കെ നമുക്ക് രോഗം തടയാൻ പറ്റും എന്ന് നമുക്കത് വിശ്വസിക്കാം. വേറെ കാര്യം എന്ന് വെച്ചാൽ ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്ന ഫുഡ് കേടാകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഫ്രിഡ്ജ് യൂസ് ചെയ്യുന്നത്. സോ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഡയറക്റ്റായിട്ട് ഫുഡ് കഴിക്കാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. നമ്മൾ ചൂടാക്കി കഴിക്കുക. അപ്പോൾ എന്തൊരു സാധനം എടുത്താലും നമ്മൾ ചൂടാക്കാൻ പാടായതുകൊണ്ട് ചിലർ മടിച്ചിട്ട് ചൂടാക്കാതിരിക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കുക, മാക്സിമം ചൂടാക്കി തന്നെ എന്ത് ചെയ്യണം, ഫുഡ് കഴിക്കണം. നിലവിൽ നമ്മൾ സൂക്ഷിക്കേണ്ടത് നമ്മൾ തന്നെ സൂക്ഷിക്കണം. അപ്പം മഴക്കാലത്ത് നമ്മൾ മാക്സിമം മഴ നനയാതിരിക്കാനും അസുഖങ്ങൾ വരാതിരിക്കാനും നോക്കണം. അപ്പോൾ ഉറപ്പായിട്ടും വരേണ്ട രോഗങ്ങളായിട്ട് നമുക്ക് വരും, അത് വേറെ കാര്യം. പക്ഷെ നമ്മൾ നമ്മൾ മാക്സിമം സൂക്ഷിക്കുക എന്നുള്ളതാണ്. സോ ഗൈസ്, നിങ്ങൾക്കെല്ലാം മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടിയിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തി പിടിച്ചു. അപ്പോൾ thanks for watching.